ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കോട്ടയം താലൂക്ക് വ്യവസായ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സൗജന്യ സംരംഭകത്വ ബോധവൽക്കരണ ശില്പശാല നടത്തി.
കച്ചവട, സേവന, ഉൽപാദന സംരംഭങ്ങൾ തുടങ്ങുവാൻ ലഭ്യമായ വിവിധ വകുപ്പുകളുടെ പദ്ധതികൾ, ആവശ്യമായ ലൈസൻസുകൾ, വായ്പാ നടപടികൾ തുടങ്ങി ഒരു സംരംഭം എങ്ങനെ തുടങ്ങി വിജയിപ്പിക്കാം, കുറഞ്ഞ മുതൽ മുടക്കിൽ തുടങ്ങാൻ പറ്റിയ സംരംഭങ്ങൾ എന്നിവ ശില്പശാലയിൽ വിശദീകരിച്ചു. 75% വരെ രണ്ടുപേരുള്ള വനിതാ ഗ്രൂപ്പിന് സബ്സിഡി ലഭിക്കുന്ന പദ്ധതി, നിലവിലുള്ളതും പുതിയതായി ആരംഭിക്കുവാൻ പോകുന്ന ഭക്ഷ്യ യൂണിറ്റുകൾക്കുള്ള 35% സബ്സിഡി ലഭിക്കുന്ന പദ്ധതി, ഉൽപാദന സേവന സംരംഭം, പശു, ആട്, കോഴി ഫാമുകൾ, യാത്ര, ഓട്ടോ, ബോട്ട് മുതലായവ തുടങ്ങുന്നതിന് 35% സബ്സിഡി ലഭിക്കുന്ന പദ്ധതി, 10 ലക്ഷം രൂപ വരെ വായ്പയെടുത്ത് തുടങ്ങുന്ന പുതിയ കച്ചവട സംരംഭം ഉൾപ്പെടെ എല്ലാ സംരംഭങ്ങൾക്കും 6% പലിശ 5 വർഷത്തേക്ക് തിരികെ നൽകുന്ന പദ്ധതി, MSME insurance എടുത്തിട്ടുള്ള എല്ലാ സംരംഭങ്ങൾക്കും 5000 രൂപ വരെ തിരികെ ലഭിക്കുന്ന പദ്ധതി തുടങ്ങി വിവിധ പദ്ധതികൾ ശില്പശാലയിൽ വിശദീകരിച്ചു. പുരുഷ SHGകൾക്ക് സംരംഭം തുടങ്ങുവാൻ ഉതകുന്ന പദ്ധതികളും അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K K Shajimon ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ഉള്ള കുതിപ്പിന് നമ്മൾ ഓരോരുത്തരുടെയും കുടുംബത്തിലെ അധിക വരുമാനമോ അതല്ലെങ്കിൽ നമുക്ക് മതിയായ വരുമാനമോ ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള സംവിധാനത്തെ സംബന്ധിച്ചാണ് ആലോചിച്ച് ഈ ഒരു പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. പിന്നെ എനിക്കിതിനകത്ത് ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്കൊരു സ്വഭാവമുള്ളത്, ഒരുത്തൻ തട്ടുകട തുടങ്ങിയാൽ അതിൻ്റെ വാതിൽക്കൽ കൊണ്ട് നമ്മൾ മലയാളി ചെയ്യുന്ന പണിയാണ്, നമ്മൾ തന്നെ അതിൻ്റെ വാതിൽക്കൽ കൊണ്ട് വേറൊരു തട്ടുകട തുടങ്ങും. നിങ്ങളിപ്പം ചുങ്കം മുതൽ മെഡിക്കൽ കോളേജിൻ്റെ അവിടം വരെ വരിക, രണ്ട് സൈഡിലും വീട്ടിലൂണാണ്. തുടങ്ങിയത് രണ്ടോ മൂന്നോ പേരാണ്. പക്ഷെ നമ്മൾ വാശിക്ക് തുടങ്ങിയിരിക്കുകയാണ്, നിന്റെ ഊണ് ഞങ്ങൾ മുട്ടിക്കും എന്ന് പറഞ്ഞ് മലയാളിയുടെ ഒരു പ്രത്യേക സ്വഭാവമാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ തട്ടുകടയുടെ കാര്യത്തിലും മലയാളി തുടങ്ങിയ തട്ടുകടയൊക്കെ മിക്കവാറും പൂട്ടി. പക്ഷേ ഇവര് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആ സഹോദരങ്ങൾ അവർ ചെയ്തത് നല്ല മെച്ചമായ നിലയിൽ പോവുകയാണ്.
ഉപജില്ലാ വ്യവസായ ഓഫീസർ ശരത് ലാൽ ST അധ്യക്ഷത വഹിച്ചു. EDE Ananthu Prakash സ്വാഗതം പറഞ്ഞു. Block secretary Seena V, block panchayat member James Kurian, വ്യവസായ വികസന ഓഫീസർ സെബാസ്റ്റ്യൻ ഡൊമിനിക് എന്നിവർ സംസാരിച്ചു. എങ്ങനെ ഒരു സംരംഭം വിജയകരമായി ആരംഭിക്കും, വിവിധ സ്വയം തൊഴിൽ പദ്ധതികളെക്കുറിച്ച് റിട്ടയർഡ് വ്യവസായ വികസന ഓഫീസർ ടി ചന്ദ്രനും കുറഞ്ഞ ചെലവിൽ വീടുകളിൽ ആരംഭിക്കാവുന്ന സംരംഭങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതികൾ എന്നിവയെക്കുറിച്ച് വ്യവസായ വികസന ഓഫീസർ സെബാസ്റ്റ്യൻ ഡൊമിനിക്കും ക്ലാസ് എടുത്തു.
അടിസ്ഥാനപരമായിട്ട് പറഞ്ഞാൽ അതിനാണ് ഞാൻ സംരംഭം തുടങ്ങുന്നത്. പക്ഷേ അതല്ലാതെ തുടങ്ങുന്ന പലരുമുണ്ട്. ഇപ്പം ചില പാഷൻ കൊണ്ട് തുടങ്ങുന്നവരുണ്ട്. അവർക്കതൊരു ക്രേസാണ്, അല്ലെങ്കിൽ അവർക്കതൊരു ആവേശമാണ്, അങ്ങനെ തുടങ്ങുന്നവരുണ്ട്. പിന്നെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള രീതിയിൽ തുടങ്ങുന്നവരുണ്ട്. അതല്ല, കുറച്ച് പേർക്ക് എനിക്ക് തൊഴിൽ കൊടുക്കണം എന്ന രീതിയിൽ തുടങ്ങുന്നവരുണ്ട്, അല്ലേ? പല രീതിയിലാണ് സംരംഭം. അപ്പൊ നിങ്ങൾ എന്തിനാണ് തുടങ്ങുന്നതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇതിന്റെ എല്ലാം ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്താണ്? നമ്മുടെ സാമ്പത്തിക സുസ്ഥിരത തന്നെയാണ്.
I4U news, Ettumanoor.